കുളക്കടവിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയ മദ്യപ സംഘത്തെ നാട്ടുകാർ ചേർന്ന് കൈകാര്യം ചെയ്തു. കൊല്ലം തെന്മല ഗ്രാമപഞ്ചായത്തിലെ ചാലിയക്കര എസ്റ്റേറ്റിന് സമീപത്തായുള്ള കുളക്കടവിലാണ് കൂട്ടയടി നടന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇക്കഴിഞ്ഞ 12-ാം തീയതിയായിരുന്നു സംഭവമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, എന്തായാലും ഈ ഒരു ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആരാണ് ഈ പറയുന്നത് പോലെ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഈ ആറ്റിൽ കുളിക്കാനെത്തിയ ഒരു സംഘവും അവിടെയുള്ള പ്രദേശവാസികളും തമ്മിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടാകുന്നത്. തെന്മല ചാലിയക്കരയിലാണ്. അവിടേക്കെത്തിയ ഈ സംഘം സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ പ്രദേശവാസികൾ ചേർന്ന് ഇവരെ മർദ്ദിക്കുന്നത്. ഫെബ്രുവരി 12-നാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടവരിൽ പലരും മദ്യലഹരിയിലായിരുന്നു. അതായത് ഈ കുളിക്കാനെത്തിയ സംഘം ഉൾപ്പെടെ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളോട് മോശമായി പെരുമാറിയപ്പോൾ ആ പ്രദേശവാസികൾ അവിടേക്ക് എത്തുകയും തുടർന്ന് വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇതിനിടെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളൊക്കെ ചേർന്ന് അവരെ പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. എന്തായാലും തെന്മല പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന പുറത്തു നിന്നുള്ളവർക്കാണ് ഇത്തരത്തിൽ മർദ്ദനമേൽക്കുന്നത്. നാട്ടുകാർ ചേർന്ന് കൈകാര്യം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവിടെ ഈ കുളിക്കടവിലാണെങ്കിൽ സ്ത്രീകളടക്കം എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് ഈ സംഘം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത്. ഈ പെരുമാറിയ കാര്യം അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് അവിടെ സ്ത്രീകൾ തന്നെ പറയുന്നു. തുടർന്ന് ഈ പ്രദേശവാസികൾ ചേർന്നാണ് ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് ഒരു സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുള്ളത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.